വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അത് എനിക്കതിന്റെ വിഷമം നല്ലോണം മനസ്സിലാവും. കാരണം എന്താ വെച്ചാലേ, കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ഞാൻ സുപ്രഭാതം ചേരാനാവില്ലാന്ന് വിചാരിച്ചതിനു. അപ്പോഴാണ് ഗൾഫിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വിളിച്ചു കണ്ട് സുപ്രഭാതത്തിൽ ചേരരുത്, സുപ്രഭാതം ഇനി വരുത്തണ്ട എന്നൊക്കെ പറഞ്ഞത്. അന്ന് ഞാനത് അസ്ബുവിനോട് പറഞ്ഞു, എനിക്ക് പിന്നെ ചേരുന്നില്ല. അപ്പം എന്നോട് അസ്ബു എന്ന് പറഞ്ഞത്, ഈ പ്രാവശ്യം ഇജ്ജ് എങ്ങനെയെങ്കിലും ചേരെ, അടുത്ത പ്രാവശ്യം ഇജ്ജ് കഴിഞ്ഞാലും വേണ്ടില്ല, ഈ പ്രാവശ്യത്തെ പ്രതിസന്ധി ഉണ്ടായതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആയിക്കോട്ടെ, എന്നാ ഈ കൊല്ലം ചേർത്താൽ അടുത്ത കൊല്ലം ഞാൻ ഉണ്ടാവില്ല കേട്ടാന്നും പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് പോന്നു. എന്നിട്ടിപ്പോൾ ഈ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്നെ പള്ളിക്ക് എന്നോട് പറഞ്ഞു, സുപ്രഭാതത്തിൽ ഞാൻ എഴുതിക്കൊണ്ടിട്ടാ പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞു, എഴുതിക്കൊണ്ടിട്ടാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലേ ഈ കൊല്ലം ഞാൻ ഉണ്ടാവില്ല ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞു. അല്ലാതെ പറ്റൂല, എനിക്ക് പിന്നെ സുഖമില്ല, അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നടന്ന് ചേർത്താനൊന്നും എന്നോട് കഴിച്ചണില്ല, അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാരെ ഒഴിച്ചാൻ ഞാൻ അയക്കൂല, അതെന്തായാലും ഇജ്ജ് മാണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ആലോചിച്ചു പോലും കഴിയൂല, അത്രയും ടെൻഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്നെ കൊണ്ട് ഈ കൊല്ലത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ചി- തരാൻ കഴിയുന്നിടത്തോളം കാലം ഞാൻ സുപ്രഭാതം വരുത്തും. കാരണം എനിക്ക് ആ വാക്ക് അവസാനം എന്നോട് പറഞ്ഞ് ജയിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞ വാക്ക് അത്രയും ഞാൻ ഇതായി. എനിക്ക് അതിങ്ങനെ എൻ്റെ മനസ്സിൽ പിന്നെയും പിന്നെയും വരികയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് കഴിയണ കാലത്ത് ഞാൻ ഈ മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ആയിട്ടാണ് എന്നോട് പറഞ്ഞത്, ഈ മാസം ലാസ്റ്റ് മുപ്പത്തൊന്നാം തീയതിനുള്ളിൽ തരണട്ടാന്നും പറഞ്ഞാണ് പോയത്. അപ്പോൾ ഏതായാലും ഞാനത് ഞാനേതായാലും ഉണ്ട്, എൻ്റെ നിങ്ങൾ ചോദിച്ചണ്ട, നിങ്ങൾ പറയും വേണ്ട.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ അസ്ബു മരിച്ച വിവരം ഞാൻ കുറച്ച് വൈകിട്ടാണെങ്കിലും പറഞ്ഞു. പക്ഷെ അസ്ബു വലിയൊരു ഭാഗ്യവാനാണ്. അത് പല ഭാഗ്യവാനുള്ള കൂട്ടത്തില് ഞാൻ ജീറാനത്ത് പോയിക്കാണ്ട് ഹജ്ജ് ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോണ പോക്കാണ്. ബസ്സിന്ന് ബസ്സിൽ പോണ പോക്കിലാണ് മാനു ജിദ്ദിന്ന് മാനു അഞ്ച് മാനു വിളിച്ച് കണ്ടു പറഞ്ഞു, പിന്നെ അസ്ബു മരിച്ചിക്കണു. അവിടെ തരിച്ചു പോയി. പക്ഷെ തരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞാന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോ വെള്ളിയാഴ്ച അസ്ബുവിനെ കണ്ടപ്പോ അസ്ബു പറഞ്ഞു, നമുക്കൊക്കെ അവിടെ എത്താൻ വേണ്ടി തോർക്കിട്ടാന്നാണ്. എങ്ങനെ ഏതായാലും അസ്ബു ഉംറയും ഹജ്ജൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള, ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല എന്നുള്ള ആ വാക്ക് തന്നെ മനസ്സിലായല്ലോ. എന്നാലും ഞാൻ ഉറപ്പ് വരുത്താൻ വേണ്ടി അസനാറിനെ വിളിച്ചപ്പോ അസനാർ സ്വിച്ച് ഓഫ്. അങ്ങനെ നൂറുവിനെ വിളിച്ചു. നൂറുവിനെ വിളിച്ചു കാണ്ട് ഞാൻ പിന്നെ പറഞ്ഞു, അസ്ബു ഉംറയും ഹജ്ജും ചെയ്തിട്ടില്ലല്ലോ ചോദിച്ചില്ല. എന്നാല് അസ്ബു ഏതായാലും ഇന്ന് മരിക്കുമ്പോ മരിക്കണ അന്ന് തന്നെ ഓനൊരു ഉംറ ചെയ്ത മാതിരി പോട്ടെ, ഇന്നത്തെ ഉംറ ഞാൻ അസ്ബുവിന് വേണ്ടി ചെയ്യട്ടെ എന്ന് വെച്ച്. അതായത് അസ്ബുവിനെ ഹദിയ ചെയ്യല്ല, അസ്ബുവിന് വേണ്ടി ചെയ്യുക, അസ്ബുവിന്റെ ഉംറ, അസ്ബുവിന്റെ ഉംറ ഫർളായ ഉംറ. അങ്ങനെ ഞാൻ ജീറാനത്തേക്ക് പോണ പോക്കില് അവനെ വിളിച്ച് കാര്യമൊക്കെ സെറ്റാക്കി. അങ്ങനെ ജീറാനത്തിലെ ഉംറന്റെ പവർ എനിക്കറിയാലോ. ജീറാനത്തുനിന്ന് ഉംറ ചെയ്താല്, ഇഹ്റാം ചെയ്താണ് ഉംറ ചെയ്ത് കഴിഞ്ഞാൽ ഹജ്ജിന്റെ കൂലിയാ. അപ്പൊ ഈ ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഉംറ ഞാൻ എന്താ ചെയ്തത്, എന്റെ ഉംറ ഞാൻ ഹസ്ബുവിന് ഇന്നലെ കൊടുത്തു. അഥവാ ഹസ്ബു ചെയ്തതുപോലെ, അധികല്ല, അധിക വേറെ, പിന്നെ ഹസ്ബുവിന് വേണ്ടി ചെയ്യണ വേറെ. അങ്ങനെ അവന് ഫർളായ ഉംറം ചെയ്ത് ഏകദേശം നാലര നാലേ മുക്കാലൊക്കെ സമയത്ത് ഞാൻ ഓനുള്ള തവാഫും സയ്യും ചെയ്തു കൊണ്ടിരിക്കുക. ഓൻ കബർക്ക് ഇറക്കി വെക്കണ നേരത്ത് സയ്യ് കഴിഞ്ഞ് തെഹല്ലുലാകുക. അതോ ആ ഉംറം ചെയ്ത് കണ്ടാണ് ഓന് എന്താക്കണത്, കബർക്ക് പോയിക്കണത്. ഈ ഒരു സന്തോഷം കൂടി ദോർക്കണ കൂട്ടത്തിലൊക്കെ പെടുത്തിയിട്ട് പിന്നെ ഓനൊരു ഉംറം കൊണ്ടാണ് പോയത് എന്ന് തന്നെ പറഞ്ഞ് ദോർക്കണം എല്ലാ സ്ഥലത്തും. അത് വലിയൊരു കുടുംബത്തിനും നാട്ടുകാർക്കൊക്കെ സന്തോഷമാവും. അൽഹംദുലില്ലാ. അത് വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഓനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഭാഗ്യമാണ്. കാരണം അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ചെയ്തത്. ഹസ്ബൻഡ് അങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് വല്ലാത്തൊരു സങ്കടം, തീർത്താ തീരുന്നില്ല. എപ്പോഴും ഓനോട് ഓർക്കുമ്പോൾ ഒരു കണ്ണീരിട്ട് വരിക, എന്താ ചെയ്യുക. മാത്രമല്ല പിന്നെ ഇബ്രാഹിം മക്കാമിന്റെ സ്വർണ്ണ മറ്റേ നമ്മള് ഹജർ അസ്വദിന്റെ പിന്നെ കാബിന്റെ വാതിലിന്റെ ഒക്കെ പുറകെ നിന്നിട്ട് നിസ്കാരങ്ങളൊക്കെ നടന്നൊക്കെ ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമായി പോയി. അൽഹംദുലില്ലാ, റാഹത്താണ്. അത് കുടുംബത്തില് ഞാൻ നൂറിന് മെസ്സേജ് അയച്ചേക്കണ്, അസൈനാറിന് മെസ്സേജ് അയച്ചേക്കണ്. അപ്പോൾ എന്താ വേണ്ടപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ട് അസ്ബു അസ്ബുവിന്റെ ഭാഗ്യം അസ്ബുവിന്റെ മതവും ഭരണ കൂട്ടത്തില് ഇതും കൂടി ഏൽപ്പിച്ചു എന്താ കൂട്ടി കൊടുക്കുക. അതൊന്നും എന്താവും നമ്മളെ സംഘടനക്കും പിന്നെ എല്ലാത്തിനും ഒരു ബലാവും ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും ബഷീർ സാഹിബ, ഇതിപ്പോ ഒരു വോയിസ് ഞാൻ വിട്ടത്, ഇതേപോലെ വേറൊരു വോയിസുണ്ട്. ലാസ്റ്റ് അയാൾക്ക് പറയാൻ കഴിയാതെ അയാൾ സ്റ്റക്കാക്കാണ്. ഇപ്പൊ ഞാൻ ഈ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഇങ്ങനെ ഇരുന്ന് വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി ആരും ഫോളോ അപ്പ് നടത്താനില്ല, മറ്റേ നമ്മളൊന്നും അറിയില്ല. ഇത് ഞാൻ പറഞ്ഞ എന്തോ ഒരു പിന്നെ എന്തൊക്കെയോ ഒരു യാത്രക്ക് മുൻകൂട്ടി കണ്ട പോലെ റെസീറ്റ് ബുക്കും ഈ പ്രിന്റ്, ഇത് പിന്നെ പ്രിന്റ് അടുത്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ചുമതല ഏൽപ്പിച്ച പോലെ ആണാണോ പോയത്. ഇപ്പൊ ഞാൻ വേറൊരുത്തനെ വിളിച്ചിരുന്നു, അതിന് ഫോൺ കോൾ ചെയ്യാതെ ചെയ്തത്, പിന്നെ കോൾ റെക്കോർഡ് ഇതിലില്ല. നേരിട്ട് വിളിച്ചപ്പോ ഓനും പറഞ്ഞ അങ്ങനെ തന്നെ. അപ്പൊ ഇക്കുറി ഓനും ഉണ്ടാവില്ല എന്ന് എന്നോട് അസ്ബ പറഞ്ഞിരുന്നു. ഇപ്പൊ പറഞ്ഞ ഞാന് കോൾ ചെയ്ത ആളും ഇക്കൊല്ലം ഉണ്ടാവില്ലേ, കാരണം കാരണം എന്തായാലും നമ്മളോട് ഉണ്ടാവാത്ത കോലത്തിലാ പറഞ്ഞിന്റെന്ന് പറഞ്ഞ ആള് ഇപ്പൊ ഞാൻ വിളിച്ച് എടാ അസ്ബു പോയി, ഇനി അമ്മക്കാരാ ഉള്ളത്, നമുക്ക് പത്രം തുടരണ്ടേന്ന് പറഞ്ഞേക്കന്നെ ഓനും പറഞ്ഞാ തന്നെ ഇൻഷാല്ല ഞാൻ കൊല്ലം ഉണ്ടാവും എഴുതിക്കോളി. അതേപോലെ വേറൊരാളെ വോയിസ് ഇതിൽ കിടക്കുന്നുണ്ട്. ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് കാരണം ഇനി ആരും ഇറങ്ങാനില്ല. ഇനി നമ്മളെ നാട്ടിൽ കുറച്ച് പ്രവർത്തകരായ കുട്ടികളുണ്ട്, പക്ഷെ ഓലൊന്നും അസ്ബുവിന്റെ മാതിരി ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കല. ഓൽക്ക് ഇന്നെ പോലെ നമ്മളൊക്കെ പോലെ പബ്ലിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ അസ്ബുവിന്റെ ഒരു രഹസ്യ പ്രവർത്തനമായിരുന്നു. അത് ഞങ്ങൾ നാട്ടില് ഏതൊരു ചെറിയ കുട്ടിനോട് ചോദിച്ചാലും അറിയാം, ഓന്റെ ആരും അറിയില്ല, എന്നാ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും. അങ്ങനത്തെ ഒരു ഒരു പ്രവർത്തനമാണ് ഓന്റെ. ഏതായാലും അള്ളാഹു തആല ഇന്നലെ ഞാൻ അറിയുന്ന ആഖിറം വെളിച്ചാക്കി കൊടുക്കട്ടെ.
ഒരു മുത്താലിമിനെ കണ്ടു. മഗ്‌രിബ് നിസ്കാരത്തിന് ഞാൻ പള്ളിയിൽ നിൽക്കുമ്പോൾ മഗ്‌രിബ് നിസ്കരിച്ച് ഇറങ്ങിയപ്പോൾ ആ മുത്താലിമിനെ കണ്ടു. അപ്പൊ ആ മുത്താലിമെ മയ്യത്ത് മാ വീട്ടിലേക്ക് എത്തിയ സമയം മുതലേ അവിടെ കാണുന്നുണ്ട് അവനെ. എനിക്ക് അവനെ പരിചയമുണ്ട്.
അങ്ങനെ മഗ്‌രിബ് നിസ്കരിച്ച് ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഈ വീട്ടിൽ പോയില്ലേ ചോദിച്ചു. എന്തേ എത്ര നേരം ഇവിടെ തങ്ങി ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ഇവിടെ നിന്നാണ്, ഉമ്മ ഇപ്പം പോയി, അപ്പൊ ഞാനിവിടെ നിന്നതാണ്, പിന്നെ എനിക്ക് ഇനി നാട്ടിലേക്ക് എത്തും വേണം, കുറച്ചകലെയാണ്, തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോ ഞാൻ ചോദിച്ചു, പിന്നെ എന്താ ഇജ്ജ് ഇങ്ങനെ ബന്ധം നീക്കി പിടുത്തം? അപ്പോൾ ചെറിയൊരു കുടുംബ ബന്ധമുണ്ട്. പക്ഷെ ഈ കുട്ടി പറയാണ്, ഇന്ന ഉസ്താദിന് ഭയങ്കര കാര്യമായിരുന്നു, ഏഹ് ഇന്ന ഭയങ്കര കാര്യമായിരുന്നു. അപ്പൊ നമ്മള് സംസാരിച്ച് നോക്കുമ്പോ മുഴുവൻ ആളുകൾക്കും അങ്ങനെയാണ് തോന്നണേ. ഇപ്പൊ എനിക്ക് തോന്നണേ ഇന്ന ഭയങ്കര കാര്യമായിരുന്നു, എല്ലാത്തിനും ഇന്നെ വിളിക്കും, എല്ലാ കാര്യത്തിനും എന്നോട് ചോദിക്കും, എനിക്ക് തോന്നാണ്. ഇതേപോലെ വേറെ ആള് ചോദിച്ച ഓല് പറയണേ എന്ത് കാര്യത്തിനും എനിക്ക് വിളിക്കും, ഇന്ന ഭയങ്കര കാര്യമായിരുന്നു. അതൊരു പോയിന്റാണ് നമുക്ക് ഓരോരുത്തർ. അപ്പൊ മൂപ്പരെ മനസ്സിലാണ് കയറിയിരിക്കുന്നത്. ഈ കുട്ടീനെ ഞാൻ തഹസിയത്തിന് കൊണ്ടുപോയി. തഹസിയത്ത് കഴിഞ്ഞിട്ട് എൻ്റെ ജ്യേഷ്ഠനെ മാൻ്റെ സ്കൂട്ടർ മേലെ വീട്ടിൽ കൊണ്ടാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏതൊരു കുട്ടികൾക്ക് പോലും അത് ഇന്നെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നല്. അപ്പൊ അങ്ങനെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിച്ച ഒരാളായിരുന്നു. അതല്ലാതെ അതൊരു ചെറിയ സംഗതിയല്ല.
ഹസ്ബുള്ള ബദ്രി എന്ന് പറയുന്ന ഒരു സമസ്തയുടെ പ്രവർത്തകൻ ഇന്നലെ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ കണ്ടമിടറിക്കൊണ്ട് പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഒരാളെങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ സംഘാടകനാകണം, എങ്ങനെ ആയിരിക്കണം സമസ്തൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയായിരിക്കണം ജനങ്ങളുമായി ഇടപഴകേണ്ടതെന്ന് കൃത്യമായിട്ട് ഈ ഒരു ചെറിയ മനുഷ്യൻ, കാണുമ്പോൾ ചെറിയ മനുഷ്യൻ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മനുഷ്യനായിരിക്കാം, നമ്മളെ പഠിപ്പിച്ചു തന്നു. ഹസ്ബുള്ള ബദ്രിയെ ഹസ്ബുള്ള ബദ്രിയെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് അദ്ദേഹം എവിടെയോ ഉള്ള, ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരാൾ. എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ ജസ്റ്റ് ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഒന്ന് അന്വേഷിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഞാനുള്ള ഏതെങ്കിലും ഗ്രൂപ്പിലോ അദ്ദേഹം ഉണ്ടായിരുന്നോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഞാൻ ആ നമ്പർ ചോദിച്ചു, വാട്സപ്പിൽ ആ നമ്പർ കിട്ടി. അതിൻ്റെ ചാറ്റിൽ കയറി നോക്കിയപ്പോൾ ഞാൻ അമ്പരപ്പെട്ടു. കാരണം കഴിഞ്ഞ ആഗസ്റ്റിൽ ഈ ആഗസ്റ്റ് ഈ മാസം എട്ടിന് ആഗസ്റ്റ് എട്ടിനാണ് അദ്ദേഹം എന്നോട് ചാറ്റ് ചെയ്തിരിക്കുന്നത്. ദിവസം വരുന്ന നൂറുകണക്കിന് മെസ്സേജുകൾ ഒന്നായിട്ട് മാത്രമേ ഞാൻ അതിനെ പരിഗണിച്ചിട്ടുള്ളൂ. കുറഞ്ഞ സമയത്തിൽ പത്ത് സെക്കൻഡിനുള്ളിൽ അദ്ദേഹത്തിന് ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം എന്നോട് ദീർഘമായ മൂന്ന് വോയിസുകൾ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കുടുംബത്തിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ സമ്പത്തിനെക്കുറിച്ചോ ഒന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ആകുലതകൾ സമസ്തനെക്കുറിച്ചാണ്. സമസ്തനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. സമസ്തയിലെ പ്രതിസന്ധികളെക്കുറിച്ച്, സമസ്തയുടെ ഭാവിയെക്കുറിച്ച് അദ്ദേഹം ദീർഘമായ വോയിസുകൾ ഇട്ടിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ പത്ത് സെക്കൻഡിൽ താഴെയുള്ള വാക്കുകൾ കൊണ്ടാണ് സമാധാനിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം ഇന്നലെ മരണപ്പെടാൻ ഉള്ള വ്യക്തിയാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ.
ഇങ്ങനെ ഇതുപോലെ ഒരുപാട് പച്ച മനുഷ്യന്മാരുണ്ട്, മുഅല്ലിമീങ്ങൾ. അവരാണ് സമസ്തൻ്റെ ചോര എന്ന് പറയുന്നത്. കുറഞ്ഞ വേതനത്തിന് വേണ്ടി അവർ ജോലി ചെയ്യുന്നു. ബാക്കി സമയം അവർക്ക് അധിക ശമ്പളത്തിന് വേണ്ടിയോ അധിക വരുമാനത്തിന് വേണ്ടിയോ മാറ്റിവെക്കാം. പക്ഷെ അതൊന്നുമില്ലാതെ സംഘടനയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന ഇതുപോലുള്ള ഒരുപാട് ഇന്നും ജീവിച്ചിരിക്കുന്ന ഹസ്ബുള്ള ബദ്രിമാരുണ്ട്. അവരാണ് ഈ സമസ്തൻ്റെ ഇസ്സത്ത് എന്ന് പറയുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.